Welcome to Market Strategy, your guide to smart investing.
Market സ്ട്രാറ്റജീസിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നവംബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് അമ്പത്തിയഞ്ചിന് സെൻസെക്സ് മാർക്കറ്റ് വില എൺപത്തിയാറായിരം അടിസ്ഥാനമാക്കി നമ്മൾ നാല് ഓപ്ഷൻ ഹെഡ്ജിംഗ് കോമ്പിനേഷനുകൾ രൂപീകരിച്ചു കാണിച്ചിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ആ ഹെഡ്ജിങ്ങുകളെ വ്യക്തമായി വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാല് കോംബോയും വിശദീകരിക്കണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിലേറെ ദൈർഘ്യമുണ്ടാകും. അതുകൊണ്ട് ആദ്യത്തെ ഒരെണ്ണം ഇവിടെ വിശകലനം ചെയ്യാം. അതിൽ നിന്നും നാലെണ്ണത്തിന്റെ കണക്ക് കൂട്ടലുകളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത് ആ ഹെഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന കാര്യങ്ങളാണ്. I T M, A T M, O T M logic, സ്ട്രൈക്കുകൾ, maximum ലാഭം, മാക്സിമം നഷ്ടം, Break Even എന്നിവ കണക്കുകൂട്ടലുകൾ ഉൾപ്പെടെ ആർക്കും മനസ്സിലാക്കാവുന്ന ലളിതമായ രീതിയിൽ ആ ഹെഡ്ജിങ്ങുകളുടെ വിശദീകരണങ്ങളാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഓപ്ഷൻസിന്റെ സ്ട്രൈക്കുകളെയും I T M, A T M, O T M ഇവയുടെ താരതമ്യവും മനസ്സിലാക്കണം. സെൻസെക്സ് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ I T M, A T M, O T M ഓപ്ഷൻസും ഒരേപോലെ തന്നെയാണ്. അതിന്റെ സ്ട്രൈക്കുകളിൽ മാത്രമാണ് വ്യത്യാസമുണ്ടാവുക. I T M, A T M, O T M എന്നീ ഓപ്ഷനുകളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാം. എ ടി എം അഥവാ എറ്റ് the money option. ഒരു ആസ്തി ഏത് വിലയിലാണോ ട്രേഡ് നടക്കുന്നത്, ആ വിലയോട് തൊട്ടു ചേർന്ന് നിൽക്കുന്ന ഓപ്ഷനാണ് എ ടി എം അഥവാ അറ്റ് the money option. നമ്മൾ ഹെഡ്ജ് ചെയ്ത സമയത്ത് സെൻസെക്സ് എൺപത്തിയാറായിരത്തിൽ ട്രേഡ് നടക്കുകയായിരുന്നു. സ്വാഭാവികമായും എൺപത്തിയാറായിരത്തിന്റെ സ്ട്രൈക്കുകളിലുള്ള കോൾ, പുട്ട് എന്നീ രണ്ട് ഓപ്ഷൻസും എ ടി എം അഥവാ ആറ്റ് the money ഓപ്ഷൻസുകളാണെന്ന് ഓർമ്മിക്കുമല്ലോ. I T M അഥവാ ഇൻ the money option. ഇവിടെ കോൾ, പുട്ട് എന്നീ രണ്ട് ഓപ്ഷൻസും ഒന്നൊന്നായി മനസ്സിലാക്കണം. കോൾ ഓപ്ഷൻസ് നോക്കാം. എ ടി എം എൺപത്തിയാറായിരം സ്ട്രൈക്കാണെന്ന് വ്യക്തമായി മുകളിൽ മനസ്സിലാക്കിയല്ലോ. എൺപത്തിയാറായിരത്തിന്റെ താഴെയുള്ള എൺപത്തി അഞ്ചായിരത്തി തൊള്ളായിരം തുടങ്ങി താഴേക്ക് ഏതെല്ലാം ഓപ്ഷൻസ് ആക്റ്റീവായിട്ടുണ്ടോ അതെല്ലാം I T M അഥവാ in the money call options ആണെന്ന് മനസ്സിലാക്കുമല്ലോ.
ഏതെല്ലാം call options I T M ആണോ, അതേ സ്ട്രൈക്കുകളിലുള്ള എല്ലാ പുട്ട് ഓപ്ഷൻസും ഒ ടി എം ആയിരിക്കും. പുട്ട് ഓപ്ഷൻസ് നോക്കാം. എൺപത്തിയാറായിരത്തിന്റെ മുകളിലുള്ള എൺപത്തിയാറായിരത്തി നൂറ് മുതൽ ഏതെല്ലാം ഓപ്ഷൻസ് ആക്റ്റീവായിട്ടുണ്ടോ, അതെല്ലാം I T M അഥവാ in the money put options ആണെന്ന് മനസ്സിലാക്കുക. ഏതെല്ലാം put options I T M ആണോ, അതേ സ്ട്രൈക്കുകളിലുള്ള എല്ലാ കോൾ ഓപ്ഷനും ഒ ടി എം ആയിരിക്കും. ഒ ടി എം അഥവാ out of the money option. ഇവിടെയും കോൾ, പുട്ട് എന്നീ രണ്ട് ഓപ്ഷൻസും ഒന്നൊന്നായി മനസ്സിലാക്കണം. കോൾ ഓപ്ഷൻസ് നോക്കാം. എൺപത്തിയാറായിരത്തിന്റെ മുകളിലുള്ള എൺപത്തിയാറായിരത്തി നൂറ് മുതൽ ഏതെല്ലാം ഓപ്ഷൻസ് ആക്റ്റീവായിട്ടുണ്ടോ, അതെല്ലാം ഒ ടി എം അഥവാ out of the money call options ആണ്. Call options O T M ആകുമ്പോൾ അതേ സ്ട്രൈക്കുകളിലുള്ള എല്ലാ പുട്ട് ഓപ്ഷൻസും I T M ആയിരിക്കും. പുട്ട് ഓപ്ഷൻസ് നോക്കാം. എൺപത്തിയാറായിരത്തിന്റെ താഴെയുള്ള എൺപത്തി അഞ്ചായിരത്തി തൊള്ളായിരം തുടങ്ങി താഴേക്ക് ഏതെല്ലാം ഓപ്ഷൻസ് ആക്റ്റീവായിട്ടുണ്ടോ, അതെല്ലാം ഒ ടി എം അഥവാ out of the money put options ആണെന്ന് മനസ്സിലാക്കുമല്ലോ. ഏതെല്ലാം പുട്ട് ഓപ്ഷൻസും ഒ ടി എം ആണോ, അതേ സ്ട്രൈക്കുകളിലുള്ള എല്ലാ കോൾ ഓപ്ഷൻസും I T M ആയിരിക്കും. സ്ട്രൈക്കുകൾ. സെൻസെക്സിന്റെ സ്ട്രൈക്കുകൾ ഓരോ നൂറ് പോയിന്റ് ഇടവിട്ടാണുള്ളത്. ബാങ്ക് നിഫ്റ്റി ഓരോ നൂറ് പോയിന്റും എം സി എക്സ് ഗോൾഡ് ഓരോ നൂറ് പോയിന്റും നിഫ്റ്റി ഓരോ അൻപത് പോയിന്റും M C X crude oil ഓരോ അൻപത് പോയിന്റും M C X natural gas ഓരോ അഞ്ച് പോയിന്റും. സ്റ്റോക്ക് ഓപ്ഷനുകൾ ഒന്ന്, രണ്ട്, അഞ്ച്, പത്ത് തുടങ്ങി മുമ്പോട്ടും. ഇത് പ്രധാനമായും ഓരോ എക്സ്ചേഞ്ചും അതിന്റെ ആസ്തിയുടെ ഘടനയെയും മറ്റും അടിസ്ഥാനമാക്കിയാണ് തിട്ടപ്പെടുത്തുന്നത്. ഒരു ഹെഡ്ജിംഗ് ചെയ്യുമ്പോൾ പ്രധാനമായും അറിയേണ്ടത് അങ്ങോട്ട് കൊടുക്കാനുള്ള പ്രീമിയവും അഥവാ ഡെബിറ്റും നമുക്ക് ലഭിക്കാനുള്ള പ്രീമിയവും അഥവാ ക്രെഡിറ്റും എത്രയെന്ന് വ്യക്തമായി അറിയണം. മാക്സിമം ലാഭം എങ്ങനെ കണക്ക് കൂട്ടാം? നമ്മൾ ചെയ്ത ഹെഡ്ജിങ്ങിൽ നൂറ്റിയൊൻപത് രൂപ എഴുപത്തിയഞ്ച് പൈസ നിരക്കിൽ എൺപത്തിയാറായിരത്തിന്റെ രണ്ട് ലോട്ട് കോൾ ഓപ്ഷൻ സെൽ ചെയ്ത ഇനത്തിൽ ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ അമ്പത് പൈസ നമുക്കിങ്ങോട്ട് ലഭിക്കും.
രണ്ട് വ്യത്യസ്ത സ്ട്രൈക്കുകളിലായി വാങ്ങിയ രണ്ട് ലോട്ട് കോൾ ഓപ്ഷന് എത്ര രൂപ അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമെന്ന് നോക്കാം. എൺപത്തിയാറായിരത്തി ഇരുന്നൂറിന്റെ call option O T M ആയതുകൊണ്ട് വാങ്ങിയ വില നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തിയഞ്ച് പൈസയും അങ്ങോട്ട് കൊടുക്കണം. എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറിന്റെ കോൾ ഓപ്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ അറുപത് പൈസ റേറ്റിലാണ് വാങ്ങിയിട്ടുള്ളത്. ഏതൊരു ഓപ്ഷനും വാങ്ങുകയാണെങ്കിൽ അതിന്റെ ഫുൾ പ്രീമിയം അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ്. എന്നാൽ വാങ്ങിയ I T M call ഓപ്ഷന് അത്രയും പ്രീമിയം കൊടുക്കേണ്ടതില്ല. അത് എന്തുകൊണ്ട് എന്ന് വിശദമായി നോക്കാം. നമ്മൾ തുല്യമായ ലോട്ടുകൾ വാങ്ങിയും വിറ്റും ഹെഡ്ജ് ചെയ്തിട്ടുണ്ട്. എ ടി എം എൺപത്തിയാറായിരത്തിൽ നിൽക്കുന്നതുകൊണ്ടും A T M call option sell ചെയ്തിട്ടുള്ളതുകൊണ്ടും ആകെ മുടക്കേണ്ടി വരുന്നത് സെൽ ചെയ്ത എ ടി എമ്മിന്റെ സ്ട്രൈക്കായ എൺപത്തിയാറായിരത്തിൽ നിന്നും ബൈ ചെയ്ത I T M സ്ട്രൈക്കായ എൺപത്തിയഞ്ചായിരത്തി എണ്ണൂറ് കുറവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഇരുന്നൂറ് രൂപ പ്രീമിയമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ പ്രീമിയം ഇരുന്നൂറ് രൂപ കുറവ് ചെയ്ത് മുപ്പത്തിനാല് രൂപ അറുപത് പൈസ മാത്രം I T M call ഓപ്ഷന് അങ്ങോട്ട് കൊടുത്താൽ മതിയാകും. വാങ്ങിയ I T M call ഓപ്ഷന് മുപ്പത്തിനാല് രൂപ അറുപത് പൈസയും ഒ ടി എം കോൾ ഓപ്ഷന് നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തിയഞ്ച് പൈസയും ചേർത്ത് എഴുപത്തിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ എ ടി എം രണ്ട് ലോട്ട് വിറ്റയിനത്തിൽ ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ അൻപത് പൈസ നമുക്ക് ലഭിക്കുന്നു. ഇങ്ങോട്ട് ലഭിക്കുന്ന ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ അൻപത് പൈസയിൽ അങ്ങോട്ട് കൊടുക്കുന്ന എഴുപത്തിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ കുറവ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയാണ് നമ്മൾ ചെയ്ത സ്ട്രാറ്റജിയിൽ ലഭിക്കുന്ന മാക്സിമം ലാഭം. നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയെ സെൻസെക്സിന്റെ ലോട്ട് സൈസായ ഇരുപത് കൊണ്ട് ഗുണിക്കുമ്പോൾ ലഭിക്കുന്ന രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ. ഈ തുക തന്നെയാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട മാക്സിമം ലാഭം. ഇവിടെ മനസ്സിലാക്കിയ മാക്സിമം ലാഭമായ നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസ തന്നെയാണ് ഈ ഹെഡ്ജിങ്ങിലെ ബ്രേക്ക് ഈവണും. Break Even എങ്ങനെ കണ്ടുപിടിക്കാം? അടുത്തത് ഇതിന്റെ Break Even നോക്കാം. നമ്മൾ സെൽ ചെയ്ത എ ടി എം സ്ട്രൈക്കായ എൺപത്തിയാറായിരത്തിന്റെ കൂടെ നമുക്കിങ്ങോട്ട് ലഭിക്കുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസ കൂട്ടിയാൽ എത്ര കിട്ടുമോ അതായിരിക്കും മുകളിലേക്കുള്ള Break Even. എൺപത്തിയാറായിരത്തിനൊപ്പം നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ കൂട്ടിയാൽ കിട്ടുന്ന എൺപത്തിയാറായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് മുകളിലേക്കുള്ള Break Even.
ഇനി താഴേക്കുള്ള Break Even ലഭിക്കാൻ എൺപത്തിയാറായിരത്തിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ കുറവ് ചെയ്താൽ മതിയാകും. എൺപത്തിയഞ്ചായിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് രൂപയാണ് താഴേക്കുള്ള Break Even. മാക്സിമം നഷ്ടം എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ ചെയ്ത ഹെഡ്ജിങ്ങിലെ മാക്സിമം നഷ്ടമാണ് ഇവിടെ പരിശോധിക്കുന്നത്. മനസ്സ് വെച്ചാൽ വളരെ എളുപ്പമാണ്. Break Even എത്രയാണെന്ന് അല്പം മുമ്പ് മനസ്സിലാക്കിയല്ലോ. സെൻസെക്സ് എക്സ്പയറി നമ്മുടെ ബ്രേക്ക് ഈവണായ എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിന്റെ താഴെ എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറിലാണ് സെറ്റിൽമെന്റ് ചെയ്തതെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നമ്മൾ ഹെഡ്ജിങ്ങിൽ വാങ്ങിയതും വിറ്റതുമായ എല്ലാ കോൾ ഓപ്ഷൻസിന്റെ വിലയും പൂജ്യമാകും. എങ്കിൽ ഓരോ ലോട്ട് വീതം വാങ്ങിയ എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറിന്റെ കോൾ ഓപ്ഷനിൽ വാങ്ങിയ വിലയായ ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ അറുപത് പൈസയും എൺപത്തിയാറായിരത്തി ഇരുന്നൂറിന്റെ കോൾ ഓപ്ഷനിൽ വിലയായ നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തിയഞ്ച് പൈസയും ചേർത്ത് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ നഷ്ടമുണ്ടാകും. എന്നാൽ രണ്ട് ലോട്ട് എൺപത്തിയാറായിരത്തിന്റെ കോൾ ഓപ്ഷൻസ് നൂറ്റിയൊൻപത് രൂപ എഴുപത്തിയഞ്ച് പൈസ വെച്ച് സെൽ ചെയ്തിരുന്നതുകൊണ്ട് അതിൽ ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ എഴുപത്തിയഞ്ച് പൈസ ലാഭം കിട്ടും. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ നഷ്ടത്തിൽ നിന്നും ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ അമ്പത് പൈസ ലാഭം കുറച്ചപ്പോൾ അമ്പത്തിയേഴ് രൂപ എഴുപത്തിയഞ്ച് പൈസയാണ് ആകെ ഉണ്ടാകാവുന്ന നഷ്ടം. അമ്പത്തിയേഴ് രൂപ എഴുപത്തിയഞ്ച് പൈസയെ സെൻസെക്സിന്റെ ലോട്ട് സൈസായ ഇരുപത് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന തുകയായ ആയിരത്തി നൂറ്റി അമ്പത്തിയഞ്ച് രൂപയാണ് നമ്മുടെ ഹെഡ്ജിങ്ങിലെ മാക്സിമം നഷ്ടം. ഇതുവരെ I T M, A T M, O T M വിശദീകരണം, സ്ട്രൈക്കുകൾ തമ്മിലുള്ള അകലം, കഴിഞ്ഞ ഹെഡ്ജിങ്ങിലെ മാക്സിമം ലാഭം, Break Even, മാക്സിമം നഷ്ടം എന്നിവ യാതൊരു സോഫ്റ്റ്വെയറിന്റെയും സഹായമില്ലാതെ കണക്കുകൾ നിരത്തി പഠിച്ചു കഴിഞ്ഞു. ഇതിനു മുമ്പുള്ള പാർട്ട് കണ്ട് ഈ വീഡിയോയിൽ പറഞ്ഞ അതേ സംഖ്യകൾ തന്നെയാണോ എന്ന് കൃത്യമായി ഹെഡ്ജിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ്. ഹെഡ്ജിംഗ് നമ്മുടെ ആസ്തിയെ വലിയ നഷ്ടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഹെഡ്ജിംഗ് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ അതിലൂടെ മൈൻഡ് സെറ്റ് ചെയ്യാനും മണി മാനേജ്മെന്റ് കൃത്യനിഷ്ഠയോടെ പാലിക്കാനും കഴിയും. ഇവ രണ്ടും പാലിച്ച് മുമ്പോട്ടു പോയാൽ തൊണ്ണൂറ് ശതമാനം നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. ഹെഡ്ജിംഗ് നിരവധി അവസരങ്ങളാണ് നമുക്കൊരുക്കുന്നത്.
നിഫ്റ്റിയിലോ സെൻസെക്സിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരെണ്ണത്തിൽ ഓപ്ഷനും ഓപ്ഷനും കൊണ്ടോ ഫ്യൂച്ചറും ഓപ്ഷനും കൊണ്ടോ അല്ലെങ്കിൽ സ്റ്റോക്കും ഓപ്ഷനും കൊണ്ടോ ചെയ്യാവുന്നൊരു ഹെഡ്ജിംഗ് വ്യക്തമായി മനസ്സിലാക്കിയാൽ ധാരാളം സാധ്യതകളുണ്ട്. എം സി എക്സ് എക്സ്ചേഞ്ചിൽ gold, crude oil, natural gas എന്നിവയിലും വിദേശത്തുള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ക്രിപ്റ്റോയിലും ഹെഡ്ജിംഗ് ട്രേഡുകൾ ചെയ്യാം. ഫോറക്സിൽ ഗോൾഡിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് പോലും ഇന്ത്യയിൽ എം സി എക്സ് ഗോൾഡിന്റെ ഓപ്ഷൻ കൊണ്ട് ഹെഡ്ജ് ചെയ്ത് നേട്ടമുണ്ടാക്കാം. വീണ്ടും നമുക്ക് ഹെഡ്ജിങ്ങിന്റെ വിശദീകരണത്തിലേക്ക് തന്നെ മടങ്ങിയെത്താം. എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്, എൺപത്തിയാറായിരം, എൺപത്തിയാറായിരത്തി ഇരുന്നൂറ് എന്നീ സ്ട്രൈക്കുകളിലുള്ള ഓപ്ഷൻസ് ഹെഡ്ജിങ്ങിനായി തിരഞ്ഞെടുത്തതിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ സ്ട്രൈക്കുകൾ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഹെഡ്ജ് ചെയ്യാൻ തിരഞ്ഞെടുത്തത് സെൻസെക്സിന്റെ ആഴ്ചതോറുമുള്ള എക്സ്പയറിയുടെ ദിവസമാണ്. വെറും നാലര മണിക്കൂർ സമയം മാത്രമേ എക്സ്പയറിക്ക് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അലിഞ്ഞലിഞ്ഞ് ഓപ്ഷന്റെ പ്രീമിയം വളരെ കുറവായിരുന്നു. അപ്പോഴത്തെ പ്രീമിയം കണക്കുകൂട്ടി നോക്കിയപ്പോൾ ആ സ്ട്രൈക്കുകളായിരുന്നു ഹെഡ്ജിങ്ങിന് ഏറ്റവും സുരക്ഷിതം. വളരെ ചെറിയ നഷ്ടവും അതിന്റെ ഇരട്ടി ലാഭവുമുള്ള ഹെഡ്ജിങ്ങാണ്. സാധാരണഗതിയിൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ് ഇത്തരം ഹെഡ്ജിങ്ങുകൾ. ഈ ഹെഡ്ജിംഗ് പഠനാവശ്യത്തിനു വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്. ഒരു കാരണവശാലും മാർക്കറ്റ് വലിയ മൂവ്മെന്റുള്ള എക്സ്പയറി ദിവസങ്ങളിൽ ചെറിയ ബ്രേക്ക് ഈവനുള്ള ഹെഡ്ജിംഗ് ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മൾ ഹെഡ്ജ് ചെയ്ത ദിവസം രാവിലെ തന്നെ സെൻസെക്സ് എഴുന്നൂറ് പോയിന്റ് മുകളിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെയുള്ള ഒരു സെന്റിമെന്റിൽ വീണ്ടും മുകളിലേക്കോ താഴേക്കോ വലിയൊരു മൂവ് പ്രതീക്ഷിക്കണം. എന്നാൽ സെൻസെക്സ് ഇരുന്നൂറോ മുന്നൂറോ പോയിന്റ് മാത്രം മൂവ്മെന്റുള്ള എക്സ്പയറി ദിവസങ്ങളിൽ ഈ ഹെഡ്ജിംഗ് ഏറ്റവും നല്ലതാണ്. ഹെഡ്ജിംഗ് എന്ന വിഷയത്തെക്കുറിച്ചും അതിന്റെ വിശദീകരണത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. കൂടുതൽ ഉപയോഗപ്രദമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെത്താം. അതുവരെ എല്ലാവർക്കും നന്ദി.